പരിശുദ്ധാത്മാവിനെതിരായി ഒരിക്കലും ദൂഷണം പറയരുത്. എന്താണ് ഈ ദൂഷണം? സിമ്പിളായിട്ട് ഞാൻ പറയാൻ ശ്രമിക്കാം. നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവിനായിട്ട് ദൂഷണം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവില്ല, പരിശുദ്ധാത്മാവ് അങ്ങനെയാണ്, പരിശുദ്ധാത്മാവ് ഇങ്ങനെയാണ് എന്ന് പറയുന്നതാണോ? അല്ല. പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുക എന്ന് പറഞ്ഞാൽ ഒരുവൻ ശുശ്രൂഷിക്കുന്നത് കാണുമ്പോൾ ഇത് പരിശുദ്ധാത്മാവല്ല, ഇത് വേറെ ഏതോ സ്പിരിറ്റാണ് എന്ന് പറഞ്ഞ് സംസാരിക്കുകയും അതിനെതിരെ പ്രചാരണം നടത്തുകയും ചെയ്യുമ്പോൾ അത് പരിശുദ്ധാത്മാവിന് എതിരായി. ഇനിയും ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പറയാം, ഞങ്ങൾക്ക് ഉറപ്പാ പാസ്റ്ററെ അല്ലെങ്കിൽ ബ്രദറെ അവൻ കള്ളനാണെന്ന്. നിങ്ങളല്ലോ തീരുമാനിക്കുന്നത്, ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത്, സ്വർഗമല്ലേ, സ്വർഗമല്ലേ. യേശുക്രിസ്തു ഭൂതങ്ങളെ പുറത്താക്കിയപ്പോൾ അവര് പറഞ്ഞു, ഇവൻ ബേൽസബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു. യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കി അത്ഭുതങ്ങളെ ചെയ്തു. അപ്പോൾ ആളുകൾ പറയുവാൻ തുടങ്ങി, എന്താണ്? ഓ, ഇവൻ ഭൂതങ്ങളെ കൊണ്ട്, ഇവൻ യഥാർത്ഥത്തിലാണോ ചെയ്യുന്നത്? യേശു അവിടെ പറഞ്ഞു, മനുഷ്യപുത്രനെതിരായിട്ടുള്ള ദൂഷണം ക്ഷമിക്കുമെന്നാൽ പരിശുദ്ധാത്മാവിനെതിരായുള്ള ദൂഷണങ്ങൾ ക്ഷമിക്കപ്പെടത്തില്ല. ഇന്നത്തെ കാലത്ത് വിശ്വാസ ഗോളത്തിൽ, ക്രിസ്തീയ ഗോളത്തിൽ, പെന്തക്കോസ്തുകാരുടെ ഇടയിൽ പോലും സംഭവിക്കുന്ന ഏറ്റവും വലിയ കാര്യം, എവിടെയെങ്കിലും ഒരു പ്രവൃത്തി നടന്നാൽ, ഒരു അത്ഭുതം നടന്നാൽ, ഒരു റിവൈവൽ നടന്നാൽ, ഒരു ഉണർവ് നടന്നാൽ, ഒരു രോഗി സൗഖ്യമായാൽ ഉടനെ പറയുന്ന പറച്ചിലുണ്ട്, അത് കള്ളനാണ്, അവർ കള്ളന്മാരാണ്, അത് കള്ളത്തരമാണ്, അത് ആത്മാവല്ല, അവിടെ നടക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമല്ല, അവിടെ നടക്കുന്നത് വേറെ സ്പിരിറ്റാണ്. ഇത് പറയുമ്പോൾ ഓർത്തോണം, പരിശുദ്ധാത്മാവിന്റെ മുൻപിൽ ഒരു വ്യക്തി കുറ്റക്കാരനാകുകയാണ്, ഒരു കുടുംബം കുറ്റക്കാരാകുകയാണ്, ഒരു സഭ മുഴുവൻ കുറ്റക്കാരാകുകയാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, താല്പര്യമില്ലെങ്കിൽ പങ്കെടുക്കണ്ട, പക്ഷേ നമ്മുടെ വായെ നാം അടക്കി വെക്കണം. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നടക്കുവാൻ അനുവദിക്കുക. പരിശുദ്ധാത്മാവ് ഇക്കാലത്ത് ആരെ എപ്രകാരം എങ്ങനെ ഉപയോഗിക്കുമെന്ന് നമുക്ക് പറയുവാൻ സാധിക്കത്തില്ല. കാരണം അവന്റെ വഴികൾ നമ്മുടെ വഴികൾ പോലല്ല, അവന്റെ രീതി നമ്മുടെ രീതിയല്ല. ചിലർക്കൊരു ചിന്തയുണ്ട്, ഞങ്ങളിൽ കൂടെ മാത്രമേ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കത്തുള്ളെന്ന്. ഹലോ, ബിഗ് ബ്ലണ്ടർ, മിസ്റ്റേക്ക് ആണ്. പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാൻ വേണ്ടത് തലപൊക്കി തലക്കനമുള്ളവരെ അല്ല കർത്താവിന് വേണ്ടത്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. യഥാർത്ഥത്തിൽ കർത്താവെ എന്നെ ഒന്ന് സ്ഥാനമാന മോഹങ്ങളൊന്നും വേണ്ടാതെ കർത്താവെ എന്നെ ഒന്ന് ഉപയോഗിക്കണമേ, എനിക്ക് നിന്നെ ഒന്ന് അറിയണമേ എന്ന് പറഞ്ഞ് കരയുന്ന ആളുകളുണ്ട്. അത് നമ്മൾ കാണുന്നില്ല, അവരെ കർത്താവ് ഉപയോഗിക്കുന്നേ. പലപ്പോഴും നാം അറിയാതെ തന്നെ പല കാര്യങ്ങൾക്കെതിരായിട്ട് സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുക. പ്രിയപ്പെട്ട അപ്പച്ച, അമ്മച്ചി, സഹോദര സഹോദരി, പാസ്റ്റർമാരെ, ഞാൻ നിങ്ങളോട് പറയുന്നു, നമുക്ക് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നതിന് പകരം പല സ്ഥലങ്ങളിൽ റിവൈവൽസ് മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ കർത്താവെ, അതുവഴി ജനങ്ങൾ അങ്ങയെ കണ്ടെത്തുവാനിടയാകട്ടെ. നമ്മൾ വ്യക്തികളെ നോക്കി, സഭകളെ നോക്കി കുറ്റം വിധിക്കുവാനല്ല, നാം ഉണർവിനായി ആഗ്രഹിച്ച് വ്യഗ്രതയോടെ പ്രാർത്ഥിക്കുന്നവരായിരിക്കാൻ കർത്താവ് നമ്മളെ ബലപ്പെടുത്തട്ടെ. Thank you and shalom.